ഹലോ, അപ്പോൾ ഇന്നൊരു നല്ല പണി കിട്ടിയൊരു ദിവസം കേട്ടോ. ഇത് കണ്ടോ, നമ്മളെ ഫ്രണ്ട് ഡോറാണ്, ഇങ്ങനെ കയറുന്ന ഫ്രണ്ട് ഡോറാണ്. ഈ ഫ്രണ്ട് ഡോറിൻ്റെ അടിഭാഗം ഫുള്ള് ചെതലിന്ന് പോയിട്ടുണ്ട് കണ്ടോ. ഫുള്ള് മണ്ണാണ്, മൊത്തം മണ്ണ്. ഇതെങ്ങനെ റെഡിയാക്കി എടുക്കുക എന്നാണ് ഇന്നത്തെ വീഡിയോസ് കേട്ടോ. പല ആളുകൾക്കും ഉപകാരപ്പെടും. കാരണം 5 വർഷം കഴിഞ്ഞാൽ ഏതൊരു വീടിൻ്റെ ഒരു അവസ്ഥയും ഇത് തന്നെ ആയിരിക്കും, മരം വെച്ചവർക്ക് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ റെഡിയാക്കി എടുക്കാൻ നോക്കിയാലോ. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാലേ, ഇത് കുത്തിയെടുത്തിട്ട് സിമെൻറ്റ് ഇട്ട് പോയാൽ പോരാ. ആദ്യം കുറച്ച് മണ്ണെണ്ണ എടുക്കണം. റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന മണ്ണെണ്ണ കുറച്ച് എടുത്തുക, കുറച്ച് മതി കേട്ടോ. അത് അയൽവാസി വീട്ടിലൊക്കെ ഉണ്ടാകും. റേഷൻ കടയിൽ നിന്ന് കിട്ടാനില്ലെങ്കിൽ അയൽവാസി വീട്ടിൽ നിന്ന് കിട്ടും. പിന്നെ നമുക്ക് മസ്റ്റായിട്ട് വേണ്ടത് കൂറച്ചോക്ക കണ്ടോ, ഈ ഒരു 15 രൂപയുടെ കൂറച്ചോക്ക. ഇതെന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഒരു ചിരട്ടയിൽ മുക്കി വെക്കണം. ഈ മണ്ണെണ്ണയിൽ മുക്കി പൊതിരണം, ഒന്നുകൊണ്ട് ഉഷാറായിട്ട് നിൽക്കണം. ഇതെന്തിനാന്നുള്ളത് ഞാൻ അവസാനം പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം ചെയ്തതിനു ശേഷം മണ്ണൊക്കെ കുത്തിയെടുത്തിട്ട് കണ്ടു നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ചിരട്ടയിൽ മണ്ണെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. മണ്ണെണ്ണ ഒഴിച്ചിട്ട് ഈ ഒരു കൂറച്ചോക്ക അതിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഒരു അരമണിക്കൂറിനകം ഇതൊന്ന് പൊതിർന്ന് വരും കേട്ടോ. നല്ല രീതിയിൽ പൊതിർന്ന് വരും. ഓക്കെ, ഇതെന്താന്നുള്ളത് ഞാൻ അവസാനം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. രണ്ട് ഭാഗം ശരിക്കും ആവണം കേട്ടോ. അപ്പോൾ ഇതിവിടെ ഇനി വെക്കട്ടെ, ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിനുള്ളത്തെ മണ്ണുകളൊക്കെ ഒന്ന് കുത്തിയെടുത്ത് മാറ്റിയിട്ട് ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ, അങ്ങനെ നമ്മൾ എല്ലാ മണ്ണും കുത്തിയെടുത്തു കേട്ടോ. ഈ ഒരു സൈഡിൽ നിന്ന് മൊത്തത്തിൽ ഇവിടൊക്കെ ഇതിൻ്റെ ഉള്ളൊക്കെ ഫുള്ള് ഇത് കുത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ചട്ടിയോളം ഏകദേശം മണ്ണാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് സിമെൻറ്റ് ഇടണം. സിമെൻറ്റ് ഇടുന്നതിന് മുമ്പ് നമ്മൾ നേരത്തെ പൊതിർത്തി വെച്ച കൂറച്ചോക്ക ഇതിൽ വെക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ വെക്കേണ്ടത് നമ്മൾ ഇവിടെയാണ് വെക്കേണ്ടത്, രണ്ട് സൈഡിലാണ് വെക്കേണ്ടത് കേട്ടോ. മുകളിലേക്ക് ഇനി ചെതൽ കയറാതിരിക്കാനാണ് നമ്മൾ വെക്കുന്നത്. ഓക്കെ, അപ്പോൾ ഒന്ന് കണ്ടു നോക്കിയാലോ. ഇതാണ് നമ്മുടെ ആ കൂറച്ചോക്ക കേട്ടോ. നല്ല രീതിയിൽ പൊതിർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് ഇനി ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ട് ഇതിൻ്റെ സൈഡിൽ അടിഭാഗത്ത് ഇട്ട് കൊടുക്കും. അതുപോലെ ഇതിൻ്റെ അടിഭാഗത്ത് ഭാവിയിൽ ഒരിക്കലും മുകളിലോട്ട് ചെതൽ അല്ലെങ്കിൽ മണ്ണ് കയറാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇട്ടിട്ട് നമുക്ക് സിമെൻറ്റൊക്കെ ഒന്ന് കൂട്ടിയിട്ട് കണ്ടു നോക്കാം. അപ്പോൾ നമ്മൾ ഒരു ചട്ടി മണലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് എംസാൻഡ് ആയാലും പ്രശ്നമൊന്നുമില്ല. പിന്നെ അതുപോലെ സിമെൻറ്റ് എടുത്തിട്ടുണ്ട്. മിക്സ് ചെയ്തിട്ട് കണ്ടു നോക്കാം. ഓക്കെ, അപ്പോൾ സിമെൻറ്റ് നമ്മൾ കൂട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കൂറച്ചോക്ക മണ്ണെണ്ണയിൽ പകർത്തിയതാണ് ഈ സൈഡിൽ വെച്ചിട്ടുള്ളത്. അതുപോലെ ഈ ഒരു സൈഡിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ നിന്നാണ് ചെതൽ കയറുക. അപ്പോൾ ഇവിടെയാണ് നമുക്ക് ഈ സാധനം ഉള്ളോട്ട് വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. ഒരു കൂറച്ചോക്ക നമ്മൾ പൊടിച്ചിട്ട് ഇതിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഈ കൂറച്ചോക്ക മണ്ണെണ്ണയിൽ പുതിർത്താനുള്ളൊരു കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പോൾ കൂറച്ചോക്ക ഏതൊരു ചെതൽ കഴിച്ചാലേ ചത്തു പോവുള്ളൂ. പക്ഷേ മണ്ണെണ്ണയിൽ പുതിർത്തി കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അതിൻ്റെ സ്മെല്ലടിച്ചിട്ട് അടുത്തോട്ട് വരില്ല. അപ്പം നിങ്ങൾ ചോദിക്കും ഇത് ഇതിൽ ഒഴിച്ചു കൊടുത്താൽ പോരെ മണ്ണെണ്ണ. പക്ഷേ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് തന്നെ ഈ സിമെൻറ്റ് വലിച്ചെടുക്കും. പക്ഷേ കൂറച്ചോക്കിയിൽ ഇത് മണ്ണെണ്ണ പിടിച്ചു കഴിഞ്ഞാൽ പുറത്തോട്ട് പോകില്ല. ഒരുപാട് കാലത്തിന് നമുക്ക് ഈ കൂറച്ചോക്കിയിൽ മണ്ണെണ്ണ നിൽക്കും. അതുകൊണ്ടാണ് കൂറച്ചോക്കിയിൽ മണ്ണെണ്ണ ആക്കിയിട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് സിമെൻറ്റ് ഇട്ട് കൊടുത്തിട്ട് കാണാം. അങ്ങനെ നമുക്ക് കുറച്ച് ദിവസം സിമെൻറ്റ് ഇങ്ങനെ ഇട്ട് കൊടുത്ത് നോക്കാം കേട്ടോ. ഇനി നമുക്ക് മൊത്തത്തിലൊന്ന് ഇട്ടിട്ട് കണ്ടു നോക്കാം. ഓക്കെ, അങ്ങനെ സിമെൻറ്റിൽ ഏകദേശം ഒരു 80% ആയിട്ടോ. ഇത് കട്ട് ചെയ്ത് കൊടുക്കാനുണ്ട്. ഈ ഒരു പലക എന്തിനാ വെച്ചിട്ടുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കട്ടിങ് കണ്ടോ, ഈ ഒരു കട്ടിങ് ഇവിടെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ നേരെ നേരെ ഈ ടൈൽസിൻ്റെ ഒപ്പം ഈ ടൈൽസിൻ്റെ ഒപ്പം ഇട്ട് കൊടുത്ത് ഫിനിഷ് ചെയ്താൽ മതി. പക്ഷേ ഇവിടെ കുറച്ച് പൊന്തൽ വേണം ഈ ഒരു കട്ടിങ് പോലെ. അതിനാണ് ഇവിടെ നമ്മൾ പലക വെച്ചിട്ട് ഇട്ട് കൊടുത്തുള്ളത് കേട്ടോ. ഇനി ഈ ഡോർ അടിയുമ്പോൾ ചെറിയൊരു കട്ടിങ് വരും ഇവിടെ. ഈ ഒരു കട്ടിങ് കണ്ടോ, ഈ ഒരു കട്ടിങ്ങിന് നമ്മൾ ഇതെല്ലാം കുത്തിയെടുത്ത് ഒഴിവാക്കണം. ചട്ടം കൊണ്ടോ എങ്ങനെ വെച്ചാൽ നമുക്ക് ഫിനിഷ് ചെയ്തിട്ട് ഇങ്ങനെ കുത്തിയെടുത്ത് ഒഴിവാക്കണം കേട്ടോ. അതിന് ഡോർ അടച്ചതിന് ശേഷം എത്രത്തോളം പോകാൻ നോക്കിയിട്ടാണ് അങ്ങനെ ചെയ്യേണ്ടത്. ഓക്കെ, അതൊക്കെ ചെയ്ത് നോക്കിയാലോ. ഇപ്പോൾ കുറച്ച് ഭാഗം നമ്മൾ കട്ട് ചെയ്ത് നോക്കിട്ടോ. ഡോർ ജസ്റ്റ് ഒന്ന് അടച്ച് നോക്കി. ഇപ്പോൾ ഏകദേശം ഓക്കെ ആണ്. ഇനി നമുക്ക് അടിഭാഗം ഒന്ന് ഫിനിഷ് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, ഈ അടിഭാഗം വരുന്നുണ്ടല്ലോ, ജസ്റ്റ് ഒന്ന് ഈ ഭാഗം ഒന്ന് ഫിനിഷ് ചെയ്ത് കൊടുക്കുക. ഈ വരുന്ന ഈ ഭാഗമാണ് നമ്മൾ ഫിനിഷ് ചെയ്യേണ്ടത് കേട്ടോ. അത് എക്സ്ട്രാ വരുന്നൊക്കെ വാരി എടുക്കണം. മൊത്തത്തിലൊന്ന് ചെയ്തിട്ട് കണ്ടു നോക്കാം. ഓക്കെ, അത് ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ സൈഡൊക്കെ നമ്മൾ ഫിനിഷ് ചെയ്തു. ഇനി ഇതൊക്കെ ഒന്ന് വാരി എടുക്കാനുണ്ട്. അതിന് മുമ്പായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ഇതിപ്പോൾ നല്ല നനവിൽ കിടക്കുകയാണ്. നനവിൽ നിൽക്കുന്ന കാരണത്താൽ നമ്മളിപ്പോൾ ഇത് ചിലപ്പോൾ സിമെൻറ്റാണ്, കോൺക്രീറ്റ് അല്ല ഇട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഒരു 3-4 വർഷത്തിന് ശേഷം ചിലപ്പോൾ പൊടിഞ്ഞ് പൊടിഞ്ഞ് പോരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ നനവിൽ നമ്മൾ എന്ത് ചെയ്യുക, സിമെൻറ്റ് പൊടി ജസ്റ്റ് ഒന്ന് വെതറിയിട്ട് ഫിനിഷ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നാൽ ഒരു കാലത്ത് നമുക്ക് ഇത് പൊട്ടി പൊട്ടി പോരാൻ ചാൻസ് കുറവാട്ടോ. ഒന്ന് ഫിനിഷ് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ, നല്ല രീതിയിൽ ഫിനിഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സിമെൻറ്റിൻ്റെ പൊടി ഇട്ടിട്ട് നമ്മൾ നല്ല രീതിയിൽ തന്നെ ഫിനിഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ സൈഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കളയാനുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഡോർ അടച്ചിടണം. അപ്പോൾ 24 മണിക്കൂർ നാളെയാണ് നമ്മൾ ബാക്കിയുള്ള വർക്കുകൾ ചെയ്യുന്നത്. അപ്പോൾ ഈ പലക എടുക്കൽ അതുപോലെ ഇതിൻ്റെ ക്ലീനിങ്ങൊക്കെ നാളെയാണ്. അപ്പോൾ ഇത് ഡോർ ഇപ്പോൾ അടച്ചിടുമ്പോൾ നമ്മളിതിലെ ന്യൂസ് പേപ്പർ എന്തെങ്കിലും അല്ലെങ്കിൽ സ്റ്റിക്കറോ ന്യൂസ് പേപ്പർ എന്തെങ്കിലും ചെയ്തിട്ടാണ് അടച്ച് ടൈറ്റ് ആക്കേണ്ടത് കേട്ടോ. അങ്ങനെ ചെയ്ത് നോക്കിയാലോ. ഓക്കെ, നമ്മൾ ഇൻസുലേഷൻ ടാപ്പാണ് അടിച്ചു കൊടുത്തത് കേട്ടോ. അടിയിലൂടെ ഈ സൈഡ് മൊത്തം അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഡോർ അടച്ചിടുക കേട്ടോ.
ഓക്കെ, അപ്പോൾ ഡോർ അടച്ചിട്ടു കേട്ടോ. ഇത് ഗ്യാപ്പല്ല, നമ്മൾ ഇൻസുലേഷൻ ടേപ്പാണ് ആ കാണുന്നത് കേട്ടോ. ബ്ലാക്ക് കളറ് ഇതിൽ ചാരി നിന്നിട്ടുണ്ട്. ഇതിൽ ഒരിക്കലും ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് നമ്മൾ ടാപ്പ് അടിച്ചിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് നാളെ ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ, അങ്ങനെ ഒരു ദിവസം ടൈം നമ്മൾ കൊടുത്തു കേട്ടോ. ഒരു ദിവസമായിട്ടുണ്ട്. ഇനി നമുക്കിനി ഡോറ് തുറന്ന് നോക്കാം. ഓക്കെ, ഡോറ് തുറന്നു. സ്റ്റിക്കറൊക്കെ അതേപോലെ തന്നെ ഉണ്ട്. നമുക്ക് പറിച്ച് നോക്കട്ടോ. ഓക്കെ, അതുപോലെ നമുക്ക് ഈ ഒരു പലക കഷ്ണം വെച്ചിട്ടുണ്ട്, അതും ഒന്ന് എടുത്തു നോക്കട്ടോ. ഓക്കെ, ഇതെടുത്തിട്ടുണ്ട്. നല്ല ഫിനിഷിങ് ആട്ടോ, ഒരു പ്രശ്നമല്ല, നല്ല ഫിനിഷിങ്ങിലാണ് നല്ലുള്ളത്. ഇനി നമുക്കിതൊരു പെയിൻ്റ് അടിച്ച് കൊടുക്കണം. അപ്പോൾ പെയിൻറ്റ് ഞാൻ ഇവിടെ ഓൾറെഡി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. വുഡിനടിക്കണ പെയിൻറ്റാണ്, വുഡിൻ്റെ കളറാണ് അത് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് സിമെൻറ്റും കോൺക്രീറ്റും എല്ലാത്തിനും അപ്ലൈ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിത് ചെയ്ത് നോക്കിയിട്ട് കണ്ടാലോ. ഓക്കെ, നമ്മൾ ആദ്യം ഇതിൻ്റെ പൊടികളൊക്കെ ക്ലീൻ ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ല രീതിയിൽ പൊടികളൊക്കെ ക്ലീൻ ചെയ്ത് കൊടുക്കണം, എന്നാലേ നമുക്ക് ഈ പെയിൻ്റ് അടിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഓക്കെ, നമ്മൾ ക്ലീൻ ചെയ്ത് ഉഷാറാക്കിയിട്ടുണ്ട്. നമുക്ക് പെയിൻ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തു നോക്കാം കേട്ടോ. ഇതാണ് പെയിൻറ്റ് വരുന്നത്. ഏകദേശം വുഡിൻ്റെ കളറാണ് വരുന്നത് കേട്ടോ. ഈ ഒരു കളറാണ് വരുന്നത് കേട്ടോ. അപ്ലൈ ചെയ്തിട്ട് കണ്ടു നോക്കിയാലോ. ഓക്കെ, ഏകദേശം ഇപ്പോൾ നമ്മുടെ വർക്കെല്ലാം അവസാനിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ചെറിയ സ്റ്റിക്കർ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്, അത് നിലത്താവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് യെല്ലോ കളറല്ല, ഒരു വുഡിൻ്റെ കളറാണ്. ഇതൊരു മണിക്കൂർ ശേഷം ഈ ഒരു വുഡിൻ്റെ കളറിലോട്ട് ചേഞ്ചായി വരുന്നത് കേട്ടോ. എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഡോർ വരെ ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു തുണ്ടാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ഫ്രണ്ടിൽ നിന്ന് കയറി നോക്കാം കേട്ടോ. ഒരിക്കലും പോലും നമുക്ക് അറിയാൻ കഴിയുന്നില്ല കേട്ടോ, ഇതിൻ്റെ മാറ്റങ്ങൾ അറിയാൻ കഴിയുന്നില്ല. ഇത് കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊന്നും കൂടി കളറ് ചേഞ്ചായി വരും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാവുന്നതാണ് കേട്ടോ.